മുളപ്ര ധർമ്മശാസ്താ ക്ഷേത്ര മഹോത്സവം ജനുവരി 14 മുതൽ 16 വരെ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നാളെ രാവിലെ 9:30-ന് കലവറ നിറയ്ക്കൽ ഘോഷയാത്ര, തുടർന്ന് അക്ഷരശ്ലോക സദസ്, ഉച്ചയ്ക്ക് 12:30-ന് അന്നദാനം, രാത്രി 7-ന് മഞ്ഞക്കാട് ഏരിയ കാഴ്ച, രാത്രി 9:30-ന് തിരുവാതിര, 10-ന് ആട്ടരങ്ങ്, 15-ന് ഉച്ചയ്ക്ക് 12-ന് അന്നദാനം, വൈകുന്നേരം 7:30-ന് പാറോത്തുനീർ ഏരിയ കാഴ്ച, 9:30-ന് കലാസന്ധ്യ, 16-ന് ഉച്ചയ്ക്ക് 12-ന് അന്നദാനം, രാത്രി 7-ന് പ്രാപ്പോയിൽ ഏരിയ കാഴ്ച, 9:30-ന് കോഴിക്കോട് നിശാഗന്ധി ഗാനമേള എന്നിവ നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സ്വാമിയെ ശരണമയ്യപ്പ. നമ്മുടെ മുളപ്ര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മഹോത്സവം നാളെ ജനുവരി 14, 15, 16 തീയതികളിൽ നടത്തപ്പെടുകയാണ്. മംഗലത്തില്ലത്ത് ക്ഷേത്രം തന്ത്രി മംഗലത്തില്ലത്ത് നാരായണൻ നമ്പൂതിരിയുടെ സാന്നിധ്യത്തിൽ ക്ഷേത്രം മേൽശാന്തി പുതിയ ഇല്ലത്ത് പ്രസാദ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഭക്ത്യാദരപൂർവം കൊണ്ടാടുകയാണ്. നമ്മുടെ ക്ഷേത്രം 2012-ൽ ബ്രഹ്മകലശ മഹോത്സവം തുടങ്ങി ശേഷം എല്ലാ വർഷവും 2 ദിവസങ്ങളിലായിട്ടാണ് മഹോത്സവം കൊണ്ടാറ്. ഈ വർഷം അത് 3 ദിവസമായി വളരെ വിപുലമായ പരിപാടികളോടുകൂടി കൊണ്ടാടുകയാണ്. ഉത്സവത്തിൻ്റെ ആദ്യ ദിവസമായ നാളെ 14/1/25-ന് ക്ഷേത്ര പൂജകൾക്ക് ശേഷം രാവിലെ 9:30-ന് പ്രാപ്പോയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്ര പരിസരത്ത് നിന്നും ഭക്തി നിർഭരമായ കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ആരംഭിക്കുന്നതാണ്. കലവറ ഘോഷയാത്ര ക്ഷേത്രത്തിൽ സമർപ്പിച്ചതിന് ശേഷം പാടിയോട്ടുചാൽ ശ്രീ അയ്യപ്പ ക്ഷേത്രം അക്ഷരശ്ലോക സമിതി അവതരിപ്പിക്കുന്ന അക്ഷരശ്ലോക സദസ്സ്, അതിനുശേഷം ഭഗവാന്റെ ഇഷ്ടവഴിപാടായ അന്നദാനം നടക്കുന്നു. വൈകുന്നേരം 7:30-ന് മഞ്ഞക്കാട് കാഴ്ച കമ്മിറ്റി ഓഫീസ് പരിസരത്ത് നിന്നും മഞ്ഞക്കാട് ഏരിയ കാഴ്ച പുറപ്പെടുന്നതാണ്.
കാഴ്ച 9:30-ന് ഭഗവാന്റെ തിരുനടയിൽ സമർപ്പിച്ചതിന് ശേഷം 9:35-ന് ധർമ്മശാസ്താ ക്ഷേത്രം മാതൃസമിതി അവതരിപ്പിക്കുന്ന കൈകൊട്ടിക്കളി തിരുവാതിരയും അതിനുശേഷം കണ്ണൂർ മ്യൂസിക് ബ്ലോക്ക് ബാൻഡിന്റെ സിംബ അവതരിപ്പിക്കുന്ന നാടൻ കലാരൂപമായ ആട്ടരങ്ങ് അരങ്ങേറും. രണ്ടാം ദിവസവും പതിപോലെ ക്ഷേത്ര പൂജകൾക്ക് ശേഷം ഉച്ചയ്ക്ക് അന്നദാനം, വൈകുന്നേരം പാറോത്തുനീർ ഏരിയ കാഴ്ച ശ്രീ പാറോത്തുനീർ വിഷ്ണുമൂർത്തി ക്ഷേത്ര പരിസരത്ത് നിന്നും പുറപ്പെട്ട് പ്രാപ്പോയി വഴി വന്ന് 9:30-ന് ഭഗവാന്റെ തിരുനടയിൽ സമർപ്പിക്കപ്പെടും. അതിനുശേഷം നമ്മുടെ പ്രാദേശിക കലാകാരന്മാർ അവതരിപ്പിക്കുന്ന കലാസന്ധ്യ, വിവിധ മാതൃസമിതി അംഗങ്ങൾ അവതരിപ്പിക്കുന്ന തിരുവാതിര എന്നിവയും മൂന്നാം ദിവസമായ 16-ന് പതിവ് പൂജകൾക്ക് ശേഷം ഉച്ചയ്ക്ക് 12:30-ന് അന്നദാനം, വൈകിട്ട് പ്രാപ്പോയ് ഏരിയ കാഴ്ച പ്രാപ്പോയ് ശ്രീ വയനാട്ട് കുലവൻ ക്ഷേത്ര പരിസരത്ത് നിന്നും പുറപ്പെട്ട് 9:30-ന് ക്ഷേത്രനടയിൽ സമർപ്പിക്കപ്പെടും. അതിനുശേഷം കോഴിക്കോട് നിശാഗന്ധി ഓർക്കസ്ട്ര അവതരിപ്പിക്കുന്ന ഗാനമേള എന്നിവയാണ് നമ്മൾ ഈ വർഷത്തെ ഉത്സവാഘോഷ പരിപാടികൾ. ഈ ഉത്സവാഘോഷ പരിപാടിയിൽ നമ്മുടെ നാട്ടിലെ മുഴുവൻ ഭക്തജനങ്ങളും നാട്ടുകാരുടെയും സഹകരണവും സാന്നിധ്യവും പ്രതീക്ഷിക്കുന്നു.
ശബരിമല ശ്രീ അയ്യനയ്യപ്പന്റെ നിറചൈതന്യം കുടികൊള്ളുന്ന മുളപ്ര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര മഹോത്സവം ജനുവരി 14, 15, 16 തീയതികളിൽ നടത്തപ്പെടുകയാണ്. മുളപ്ര എന്ന ഈ കൊച്ചു ഗ്രാമത്തിൽ ഒരു മഹോത്സവം, സാധാരണ 2 ദിവസങ്ങളായി നടന്നു വരുന്ന മഹോത്സവം ഈ വർഷം 3 ദിവസങ്ങളിലായി വളരെ വിപുലമായ രീതിയിൽ നടത്തി വരാറുണ്ട്. നമുക്കറിയാം, ഒരു മഹോത്സവത്തെ സംബന്ധിച്ചിടത്തോളം ആ മഹോത്സവം മഹോത്സവം വിജയപ്രദമാകണമെങ്കിൽ ആ നാട്ടിലെ മുഴുവൻ നാട്ടുകാരും കുടുംബശ്രീ അല്ല സോറി ഒന്ന് കട്ടാണ് മാതൃസമിതി അംഗങ്ങളും എല്ലാവരുടെയും കഠിന പ്രയത്നം ആണ് ആ മഹോത്സവത്തിൻ്റെ വിജയം. ക്ഷേത്രം ഉത്സവത്തിൻ്റെ ഭാഗമായി കുറേ ദിവസങ്ങളിലായി നമ്മളെ കമ്മിറ്റി അംഗങ്ങൾ അതുപോലെ നാട്ടുകാരുടെയും കഠിന പ്രയത്നം നടന്നു വരികയാണ്. 3 ദിവസങ്ങളിലായി കലാപരിപാടികൾ, അതായത് 3 ഏരിയ കാഴ്ചകൾ ഉൾപ്പെടെ 3 ദിവസങ്ങളിലായി കലാപരിപാടികൾ ഉൾപ്പെടെയാണ് ഈ വർഷം മഹോത്സവം നടത്തപ്പെടുന്നത്. ക്ഷേത്രത്തിൽ എത്തുന്ന മുഴുവൻ ആളുകൾക്കും ഭഗവാന്റെ അന്നദാനം, മുഴുവൻ ആളുകൾക്കും അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. നമ്മുടെ ക്ഷേത്ര മഹോത്സവത്തിന് മുഴുവൻ ആളുകളെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ് ക്ഷേത്രാങ്കണത്തിലേക്ക്.
ഉത്സവാഘോഷ പരിപാടികളെക്കുറിച്ച് ഇവിടെ പ്രതിപാദിച്ചു. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കാലം പുറകോട്ട് പോയാൽ നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഇന്നത്തെ ഈ നിലയിലത്തെ അവസ്ഥയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ക്ഷേത്രം ഒരു കാലത്ത് ഇവിടെ ഒരു ഭജന മന്ദിരം എന്ന നിലയിലായിരുന്നു ഇവിടെ തുടങ്ങിയത്. നമ്മളുടെ ആദരണീയനായ ശ്രീ മഞ്ഞക്കൽ നാരായണപിള്ള ചേട്ടൻ്റെയും അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളും ഈ പ്രദേശത്തുള്ളവരും എല്ലാവരും ആ കാലത്ത് ഉള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഒരു കുറിക്കാൻ സാധിച്ചത്. ക്ഷേത്രത്തെ മന്ദിരം ഓഫീസ് പ്രവർത്തിക്കുകയാണ്. ഈ ക്ഷേത്രത്തിൻ്റെ ഇന്നത്തെ ഈ പുരോഗതി നല്ല നിലയിൽ ഈ ക്ഷേത്രം ഇന്ന് ഈ നാട്ടുകാർ, മുഴുവൻ നാട്ടുകാരും ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഇന്ന് നാട്ടുകാരുടെ ഒരു ക്ഷേത്രമായി നല്ല നിലയിൽ ഇന്ന് പ്രവർത്തിക്കുകയാണ്. ക്ഷേത്രത്തിന് അനുബന്ധിച്ച ബാക്കി എല്ലാ ധ്വജപ്രതിഷ്ഠ ഒഴിച്ചുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും ഇവിടെ ആയി വരുന്നുണ്ട്. ഇനിയും അല്പം ചില കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കേണ്ടതായിട്ടുണ്ട്. കരിങ്കല്ലും മറ്റു കാര്യങ്ങളൊക്കെ മറ്റ് പിന്നെ ഇന്നത്തെ കാര്യത്തെക്കുറിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും വളരെ നല്ല നിലയിൽ തന്നെ പോകുന്നു. ഇവിടെ നല്ല രീതിയിൽ ഈ ഉത്സവാഘോഷം ഭംഗിയാക്കുന്നതിന് വേണ്ടി നല്ല ഒരു ആഘോഷ കമ്മിറ്റിയുണ്ട്. അതിൻ്റെ കൺവീനറും ചെയർമാനും ഒക്കെയാണ് ഇവിടെ സംസാരിച്ചത്. നല്ല രീതിയിലുള്ള പ്രവർത്തനം ഇവിടെ നടത്തുന്നതിന് വേണ്ടി ക്ഷേത്രം പിന്നെ അംഗങ്ങളും ക്ഷേത്ര ഭാരവാഹികളും എല്ലാം അക്ഷീണം പ്രയത്നിക്കുന്നുണ്ട്. ഇവിടുത്തെ അതേപോലെ തന്നെ മാതൃസമിതിയുടെ പ്രവർത്തനം ശ്ലാഘനീയമാണ്. നല്ല രീതിയിൽ അതും ഒക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ എല്ലാ ദിവസവും ഈ 2 ദിവസം ഉള്ള ഉത്സവം 3 ദിവസമാക്കാനുള്ള കാരണം തന്നെ ഈ പ്രാദേശികമായിട്ടുള്ള ഈ പ്രദേശത്തുള്ള കലാകാരന്മാർക്കും അവർക്കൊക്കെ ഒരു അവസരം കൊടുക്കുന്നതിന് വേണ്ടി കൂടിയാണ് നമ്മൾ ഈ ഒരു ദിവസം കൂടുതൽ ഇവിടെ ഈ ഉത്സവാഘോഷം വെച്ചത്. അത് ഈ നാട്ടിലുള്ള ചെറിയ കുട്ടികൾക്കും മറ്റുള്ള കലയോടുള്ള സ്നേഹിക്കുന്ന ആൾക്കാർക്കുമുള്ളൊരു അവസരം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ്. ഏതായാലും അവരൊക്കെ കാര്യങ്ങൾ കഴിഞ്ഞ കാലങ്ങളൊക്കെ നല്ല രീതിയിൽ നടത്തിയിട്ടുണ്ട്. ഈ വർഷവും അവർ നല്ല രീതിയിൽ അതൊക്കെ നടത്തുമെന്ന് പ്രത്യാശിക്കുന്നു.
ബന്ധപ്പെട്ട കാര്യങ്ങൾ ആഘോഷിക്കാൻ ചെയർമാനും അതുപോലെ തന്നെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ഭാരവാഹികൾ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. പ്രതിഷ്ഠയ്ക്ക് ശേഷം 2012 ഫെബ്രുവരി മാസത്തിലാണ് ക്ഷേത്ര പ്രതിഷ്ഠ നടക്കുന്നത്. ഏതാണ്ട് ഒരു വ്യാഴവട്ടക്കാലം കഴിഞ്ഞു പ്രതിഷ്ഠ നടന്നതിന് ശേഷം. കോവിഡിൻ്റെ ഒരു പ്രയാസമുണ്ടായ ആ ഒരു വർഷക്കാലം ഒഴിച്ച് ബാക്കി എല്ലാ വർഷവും വിപുലമായിട്ടുള്ള ഉത്സവാഘോഷ പരിപാടികളാണ് ക്ഷേത്രത്തിൽ നടന്നു വരുന്നത്. ഈ വർഷത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, കഴിഞ്ഞ വർഷം ഇതേപോലെ ഒരു വലിയൊരു മഹോത്സവം നമ്മൾ കൊണ്ടാടി. പ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ഏറ്റവും വിപുലമായിട്ടുള്ള മഹോത്സവമാണ് ഇത്തവണ ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ വർഷം മുതലാണ് 3 ദിവസം ആഘോഷമാക്കി ഉയർത്തിയത്. പക്ഷെ വിപുലമായിട്ടുള്ള ആഘോഷ പരിപാടികൾ 3 ദിവസം ഉണ്ടായിരുന്നില്ല. ഇത്തവണ 3 ദിവസമായിട്ട് ആഘോഷ പരിപാടികൾ ഉയർത്തുകയും വിപുലമായിട്ടുള്ള ഒരു 60 65 അംഗങ്ങളുള്ള ഒരു കമ്മിറ്റി തിരഞ്ഞെടുക്കുകയും കഴിഞ്ഞ ഒരു 1.5 മാസക്കാലമായിട്ട് രാപകലില്ലാതെ ആളുകളുടെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ കാണുന്ന നിലയിലേക്ക് ഈ ആഘോഷ പരിപാടി കൊണ്ടെത്തിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചത്. ഈ ആഘോഷ കമ്മിറ്റിയുടെ കൺവീനർ, ചെയർമാൻ ഉൾപ്പെടെയുള്ള മുഴുവൻ മെമ്പർമാർക്കും അംഗങ്ങൾക്കും ക്ഷേത്രത്തിലെ ഈ 2024-25 വർഷത്തെ ഭരണസമിതിയിൽ 23 അംഗങ്ങളാണുള്ളത്. ആ 23 അംഗങ്ങളുടെ അകമൊഴിഞ്ഞ പിന്തുണ കൊടുക്കാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ക്ഷേത്ര മഹോത്സവം ഒരു കൂട്ടായ്മയുടെ വിജയം കൂടിയാണ്. ഇപ്പം പ്രസിഡന്റ് സൂചിപ്പിച്ച പോലെ ഒരു കാലത്ത് ഭജനമഠമായിരുന്ന ക്ഷേത്രം ഇന്ന് ഈ നാട്ടിൻ്റെ ഒരു മഹാ വളർന്നു വളർച്ചയുടെ ഈ ക്ഷേത്രം.
ഇതെനിക്ക് തരുവോ?
മയിൽ പോൽ കുരുവം മാറിൻ തഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും അഴകൻ മണികൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.